അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ശരീഫിന്റെ രണ്ടാമത്തെ പത്തായ മഗ്ഫിറത്തിന്റെ പത്തിലാണ് നാമൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മഗ്ഫിറത്തിന്റെ പത്തിലെ പന്ത്രണ്ട് നോമ്പുകൾ കഴിഞ്ഞ് പതിമൂന്നാമത്തെ നോമ്പിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് പതിമൂന്നാമത്തെ രാവാണ്, നാളെ പതിമൂന്നാമത്തെ ദിനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും നാൾ നാം നിസ്കരിച്ച തറാവീഹ് ഉൾപ്പെടെയുള്ള എല്ലാ നിസ്കാരങ്ങളും നാം എടുത്ത നോമ്പുകളും അതിന്റെ പാകപ്പിഴവുകളെല്ലാം അത് അഫു ചെയ്ത് റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിച്ച് റമദാന് കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയിലെ പതിമൂന്നാമത്തെ നാളിലെ പതിമൂന്നാമത്തെ റമദാനിന്റെ ദിവസത്തിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദുആ, അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചാലുള്ളവർക്കുള്ള പ്രതിഫലം, അതുപോലെ തന്നെ ഇന്നത്തെ ഈ രാവിലും നാളെ പകലിലുമൊക്കെയായിട്ട് ധാരാളം ചെയ്യേണ്ട ദുആകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പൂർണ്ണമായും എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായിട്ട് തന്നെ നോമ്പ് തുറന്നിരിക്കുന്ന സമയമാണ്. നമ്മൾ റെസ്റ്റിലിരിക്കുന്നവരുണ്ടാകും, അതേപോലെ തന്നെ നോമ്പ് തുറന്ന് തിരക്കുകളിൽ പെട്ടവരുണ്ടാകും. ആരാണെങ്കിലും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അള്ളാഹു നമ്മുടെ നോമ്പ് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി ഇന്നത്തെ ഈ രാവിലും അതേപോലെ തന്നെ നാളെ പകലിലുമൊക്കെയായിട്ട് പ്രധാനമായും ചെയ്യേണ്ട ഒരു ദുആ ആണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമളാനിൽ നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ ത്വഹിർനി ഫീഹി മിനദ് ദനസി വൽ അഖ്ദാർ وصبرني على كائنة الأقدار ووفقني فيه لتقى وصحبة الأبرار بقوتك يا قوة المساكين. اللهم طهرني فيه من الدنس والأقدار وصبرني على كائنات الأقدار ووفقني فيه لتقى وصحبة الأبرار بقوتك يا قوة المساكين. اللهم طهرني فيه من الدنس والأقذار وصبرني على كائنة الأقذار ووفقني فيه لتقى وصحبة الأبرار بقوتك يا قوة المساكين.
അല്ലാഹുവേ, ഞങ്ങൾ ഈ നാലായി പതിമൂന്നാം ദിനത്തിൽ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദുആ ആണ് ചെയ്തിട്ടുള്ളത്. ഈ ദുആഇന്റെ പരിധിയിൽ, ഈ ദുആഇന്റെ അർത്ഥതലങ്ങളിൽ, ഇതിന്റെ ആശയതലങ്ങളിൽ എന്തെല്ലാം ഗുണങ്ങൾ പറയപ്പെട്ടിട്ടുണ്ടോ അത് മുഴുവനും ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത് മഗ്ഫിറത്തിന്റെ പത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദോഷങ്ങൾ പുറത്തു തരാൻ വേണ്ടി പ്രത്യേകം മാറ്റിവെച്ച പത്ത്. അതുകൊണ്ട് തന്നെ ഈ പത്തിൽ പ്രധാനമായിട്ട് അല്ലാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഇസ്മ യാ ഗഫാറു യാ അല്ലാഹ്. എല്ലാവരും ചൊല്ലിക്കോ, യാ ഗഫാറു യാ അല്ലാഹ്, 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 യാ ഗഫാറു യാ അല്ലാഹ്. ഞങ്ങളുടെ ദോഷങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണം അല്ലാഹ്, നീ പുറത്തു മാപ്പാക്കി തരണം റഹ്മാൻ. ഇൻഷാ അല്ലാഹ് ഇനി വിശുദ്ധ റമളാനിൽ എപ്പോഴും പതിവാക്കേണ്ട ദിക്റാണ് ചൊല്ലുന്നത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അടുത്ത ദുആ, അല്ലാഹുമ്മ ഇജ്അൽ ഹാദ അശ്ശഹ്റ ശരീഫൽ അളീമ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ വറിഖാബ ആബാഇനാ വഉമ്മഹാതിനാ വമശായിഖിനാ വഅസാതീദിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومشايخنا من الديون والمظالم والنار. എല്ലാവരും ചൊല്ലിക്കോ, اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومشايخنا من الديون والمظالم والنار. ഇങ്ങനെയും ചൊല്ല്, അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ റളിയ അൻഹും ശഹ്റു റമളാൻ വലാ തജഅൽനാ മിമ്മൻ ഖസമഹും ശഹ്റു റമളാൻ. അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഫായിസീന ബിലൈലത്തിൽ ഖദ്ർ. അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഫായിസീന ബിശഹ്രി റമളാൻ. അല്ലാഹു നമ്മെ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിലും വിശുദ്ധ റമളാൻ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിലും നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്കുള്ള പ്രതിഫലം, എല്ലാ ദിവസവും തറാവീഹ് നിസ്കരിക്കണം. ഒരൊറ്റ ദിവസവും തറാവീഹ് നിസ്കാരം ഒഴിവാക്കരുത്, തഹജ്ജുദ് ഒഴിവാക്കരുത്, ളുഹാ നിസ്കാരം ഒഴിവാക്കരുത്. എല്ലാ ഇബാദത്തുകളും ജീവിതത്തിൽ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുകൾ ഉണ്ടാകുക. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർ തെറ്റുകളിൽ നിന്ന് നിർഭയനായിരിക്കും. അതുപോലെ തന്നെ ഖിയാമനാളിൽ ആ രൂപത്തിലാണ് അവൻ എത്തുക എന്നുള്ളതാണ്. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നോമ്പിന്റെ നിയ്യത്ത് എല്ലാവരും വെച്ചിട്ടുണ്ടാകും. ഇൻഷാ അല്ലാഹ് നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമളാനിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പ് സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ അമലുകളും റബ്ബ് സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്.